ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടൊരു തേങ്ങാച്ചോറങ്ങ് തയ്യാറാക്കിയാലോ. നല്ല സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു തേങ്ങാച്ചോറിന്. കറിയുടെ ഒന്നും ആവശ്യമില്ല ഈ ഒരു തേങ്ങാച്ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കാനും എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് കഴിക്കണം, എങ്കിൽ പിന്നെ നമ്മൾ ഡെയിലി വെച്ച് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നത് നോക്കാം. ചോറ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചോറ് വയ്ക്കുന്ന പാത്രം അടുപ്പി വെച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എല്ലാ സ്പൈസസുകളും കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം, മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ അതുകൂടെ കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, കുരുമുളക് എല്ലാം കുറച്ച് കുറച്ചായിട്ടിട്ട് കൊടുത്ത് എന്ന് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഞാനൊരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇടത്തരം ക്യാരറ്റ് അത് നീളത്തിൽ ചെറുതായിട്ട് കനം കുറഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് നെടുവേ കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് അതും നെറു നെടുവേ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് മസ്റ്റായിട്ട് വേണം, എങ്കിലേ ഉള്ളൂ ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒന്നും കളറ് മാറിപ്പോകണ്ട, ചെറുതായിട്ട് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. കരിഞ്ഞു പോയാലേ ചോറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചങ്ങിട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത്രയും മഞ്ഞൾപ്പൊടി ധാരാളമാണ് കേട്ടോ, അല്ലെങ്കിൽ ചോറ് ഒരുപാട് മഞ്ഞ കളറായിട്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു നല്ല പഴുത്ത തക്കാളി അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. തക്കാളിയൊക്കെ ഇടുമ്പോഴത്തേനും ചോറ് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന മെയിനായിട്ടുള്ള ഐറ്റം ചേർത്ത് കൊടുക്കാം, തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലാണ് ഈ ചോറ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം അരിക്ക് രണ്ടര പാത്രം തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു രണ്ട് തേങ്ങ തിരുമ്മിയെടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാലാക്കി എടുത്തതാണ്. അപ്പോൾ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഒരു പാത്രം അരിക്ക് രണ്ടര പാത്രം തേങ്ങാപ്പാൽ, അരി അളന്ന അതേ പാത്രത്തിൽ തേങ്ങാപ്പാൽ എടുക്കണം. രണ്ടര പാത്രം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് അടച്ച് വെച്ച് വേവിച്ച് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാനായിട്ട്.
അരി ഒരു കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുതിരാനായിട്ട് വയ്ക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് അരി ഒന്ന് കഴുകിയിട്ട് കുതിരാനായിട്ട് വെക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ട് തേങ്ങാപ്പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി കുതിർന്ന് കിടക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അരി ഞാൻ കുത്തരിയോ ചാക്കരിയോ നമ്മൾ ചോറ് വയ്ക്കുന്ന ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കുത്തരിയാണ് എടുത്തിട്ടുള്ളത്. കുത്തരിയിൽ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറ് വെക്കാനായിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കുറച്ച് ടൈം എടുക്കും ഈ അരി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോൾ ഇതുപോലെ പിരിഞ്ഞ് വരും. പക്ഷേ കുഴപ്പമില്ല, അരി ചോറ് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേനും കറക്റ്റായി കിട്ടുവേ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ചോറൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടത്തില്ലേ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പാത്രം തുറന്നിട്ട് ഇളക്കി വെച്ചിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറഞ്ഞത് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും എടുക്കും ഈ ചോറൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയുടെ വേവനുസരിച്ചിരിക്കുവേ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരുവിധം ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്തോന്ന് നോക്കാം. ചോറ് വെന്തതിന് ശേഷം വേണം നമുക്കിനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാ ഞാൻ ചോറ് വെന്തോന്ന് നോക്കുന്നുണ്ട്. നന്നായിട്ട് ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടണം. തേങ്ങാച്ചാറായതുകൊണ്ട് ഇരിക്കും തോറും അതിൻ്റെ വേവ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുകൊണ്ട് നന്നായിട്ട് വെന്തതിന് ശേഷം വേണം ഗ്യാസ് ഓഫാക്കാനായിട്ട്. ഇനി നമുക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലയും കൂടി ഇടുമ്പോൾ ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തേങ്ങാച്ചോറ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. മല്ലിയിലയും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം ചോറ് സെർവ് ചെയ്യാനായിട്ട്. ആ മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ചോറിലേക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് ചോറ് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ചോറ് സെർവ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാ ചോറ് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ബീഫ് കറിയാണ് കേട്ടോ. ഞാനിതാ നല്ലൊരു അടിപൊളി ബീഫ് കറി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ബീഫ് കറിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, കാണുന്നുണ്ട്, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി ബീഫ് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ നല്ല തേങ്ങാച്ചോറിലേക്ക് നല്ല കുറുകിയ നല്ല കളറോട് കൂടിയുള്ള ബീഫ് കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ബീഫ് കറിയും തേങ്ങാച്ചോറും. പിന്നെ ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ നല്ല പരിപ്പ് കറിയാണ്. നല്ല പരിപ്പ് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൊരു കറി. പിന്നെ കുറച്ച് പുളിങ്കറി എടുത്തിട്ടുണ്ട്. നമ്മൾ പുളിയും ശർക്കരയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുള്ളൊരു പുളിയച്ചാറ്, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ പപ്പടവും. അപ്പോൾ ഇത്രയും മാത്രമാണ് തേങ്ങാച്ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്നത്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും വെറും പപ്പടവും പരിപ്പും ഒക്കെ കൂട്ടിയിട്ടാണെങ്കിലും കഴിക്കാം കേട്ടോ, ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും. അപ്പം മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.